എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ SSLC പരീക്ഷ രജിസ്ട്രേഷൻ നവംബർ 12 മുതൽ നവംബർ 19-ാം തീയതി വരെ നടക്കും. അതായത് നിങ്ങൾക്ക് ഈ ഒരു SSLC പരീക്ഷയുടെ അതായത് പരീക്ഷ മാർച്ച് മാസത്തിലാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്കുള്ള രജിസ്ട്രേഷൻ നിങ്ങൾക്ക് നവംബർ 12 മുതൽ നവംബർ 19-ാം തീയതി വരെയാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിന് ശേഷം പിഴയോട് കൂടിയുള്ള പരീക്ഷാ ഫീസും അപേക്ഷയും നിങ്ങൾക്ക് 21 മുതൽ 26-ാം തീയതി വരെയാണ് അടക്കാനായിട്ട് പറ്റുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പിഴ കൂടാതെ തന്നെ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ഒരു നിശ്ചിത ഡേറ്റിനുള്ളിൽ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും ഒരു ഫീസ് അടച്ച് നിങ്ങൾ പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ പരീക്ഷ എഴുതാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ കൃത്യമായിട്ട് പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ പരീക്ഷയുടെ ഫീസ് എന്ന് പറയുമ്പോൾ വിദ്യാർത്ഥികൾക്ക് വരുന്ന ഫീസ് എന്ന് പറയുന്നത് ഏകദേശം അതായത് ഒരു 30 രൂപയാണ് പരീക്ഷാ ഫീസ് എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ നിങ്ങൾ ലേറ്റ് ആവുകയാണെങ്കിൽ, അതായത് പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ ലേറ്റ് ആവുകയാണെങ്കിൽ 20 രൂപയാണ് ഫൈൻ വരുന്നത്. അതുപോലെ തന്നെ പ്രൈവറ്റ് വിഭാഗം എന്ന് പറയുന്നത് വേറെ ഒരു വിഭാഗമാണ്. അപ്പോൾ അവർക്ക് 20 രൂപയാണ് ഫീസ് വരുന്നത്. അതുപോലെ തന്നെ ബെറ്റർമെൻറ്റ് ഓഫ് റിസൾട്ട് വിഭാഗം, അതായത് 2023 പ്ലസ് SSLC കഴിഞ്ഞ വിദ്യാർത്ഥികളാണ്. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് വീണ്ടും മാർക്ക് മെച്ചപ്പെടുത്താൻ പരീക്ഷ വീണ്ടും എഴുതാണെങ്കിൽ 200 രൂപയാണ് ഫീസ്. അപ്പോൾ നിങ്ങൾക്ക് 30 രൂപയാണ് ഫീസ് വരുന്നത്. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് നിലവിൽ 10ാം ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് 30 രൂപയാണ് ഫീസ് വരുന്നത്. ഇനി SSLC കാർഡിൻ്റെ വില എന്ന് പറയുന്നത് 15 രൂപയാണ്. അതായത് എല്ലാ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളും SSLC കാർഡിൻ്റെ വിലയായിട്ട് 15 രൂപ നൽകേണ്ടതാണ്. അതുപോലെ തന്നെ 15 രൂപ എന്ന് പറയുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് ടോട്ടലായിട്ട് 45 രൂപയാണ് എക്സാം ഫീസായിട്ട് വരിക. അത് 45 രൂപ എന്ന് പറയുമ്പോൾ അതിൽ 30 രൂപ പരീക്ഷാ ഫീസും അതിൻ്റെ കൂടെ ഏകദേശം 15 രൂപ ഈ ഒരു സർട്ടിഫിക്കറ്റ് ഫീസും, അങ്ങനെ ടോട്ടൽ 45 രൂപയാണ് എക്സാം ഫീസായിട്ട് വരുന്നത്. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പല വിദ്യാർത്ഥികളും ചോദിച്ചൊരു കാര്യമായിരുന്നു, അതായത് SSLC പരീക്ഷ ജയിക്കുന്നതിനായിട്ട് എത്ര മാർക്കാണ് വേണ്ടത് എന്നുള്ളത്. അതായത് വിദ്യാർത്ഥികൾക്ക് SSLC പരീക്ഷ ജയിക്കാൻ CE mark കൂട്ടുമോ എന്നുള്ളത്, ആ ഒരു കാര്യം നോക്കാം. അപ്പോൾ നിലവിൽ നേരത്തെ ഈ ഒരു മിനിമം മാർക്ക് എന്നുള്ള രീതിയിൽ മാർക്ക് രേഖപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും നിലവിൽ ഈ ഒരു 2026 ഈ ഒരു എക്സാം സർക്കുലറിൽ പറഞ്ഞിട്ടുള്ളത് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അർഹത നേടുന്നതിന് ഓരോ പേപ്പറും തുടർ മൂല്യനിർണ്ണയത്തിൻ്റെ CE സ്കോറും എഴുത്തു പരീക്ഷയുടെ TE score അല്ലെങ്കിൽ തിയറിയും അതുപോലെ പ്രാക്ടിക്കൽ പരീക്ഷകളുടെ സ്കോറും ചേർത്ത് കണക്കാക്കുമ്പോൾ D+ grade, അതായത് 30 മുതൽ 39% നേടിയിരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് CE mark ജയിക്കാനായിട്ട് കൂട്ടുമെന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് CE മാർക്കും TE mark എന്ന് വെച്ചാൽ പരീക്ഷയുടെ മാർക്കും അതുപോലെ പ്രാക്ടിക്കൽ പരീക്ഷയുടെ മാർക്കും കൂട്ടി ചേർത്ത് കണക്കാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് D+ എങ്കിലും കിട്ടിയിട്ടുണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറയാം. നിങ്ങൾക്കിപ്പോൾ പരീക്ഷയുടെ മാർക്ക് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം 40 മാർക്കിലെ പരീക്ഷ, ഇപ്പോൾ ബയോളജി ഒക്കെ ആണെങ്കിൽ 40-ലാണ് വരുന്നത്. അതുപോലെ 10 മാർക്ക് CEയിലാണ് വരുന്നത്. അപ്പോൾ ടോട്ടലായിട്ട് നിങ്ങൾക്കൊരു അതായത് ഈ ഒരു 10 മാർക്ക് CE കിട്ടിയെന്ന് വിചാരിക്കുക. ഒരു വിദ്യാർത്ഥിക്ക് 10 മാർക്ക് CE കിട്ടിയാൽ ജയിക്കാനായിട്ട് ആകെ വേണ്ടത്, അതായത് ആകെ മാർക്കിൻ്റെ 30% മുതൽ 39 വരെയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 15 മാർക്ക് മിനിമം CE 10 mark full കിട്ടിയിട്ടുണ്ടെങ്കിൽ 5 കിട്ടിയാൽ ജയിക്കത്തുള്ളൂ. 10 മാർക്ക് കിട്ടാതെ 9 മാർക്കൊക്കെ കിട്ടുകയാണെങ്കിൽ 6 മാർക്കെങ്കിലും മിനിമം നേടണം. അങ്ങനെ 15 കിട്ടിയാൽ നിങ്ങൾ ജയിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ 80 മാർക്കിൻ്റെ പരീക്ഷയാണ്, അതിൽ നിങ്ങൾക്ക് 20 മാർക്ക് CE ആണ്. അങ്ങനെ ടോട്ടൽ 100-ലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു 100-ൽ ഇതിൻ്റെ 30% എന്ന് പറയുന്നത് 30 മാർക്കാണ് കിട്ടേണ്ടത്. അപ്പോൾ 30 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് 20 മാർക്ക് ഫുൾ CE കിട്ടിയിട്ടുണ്ടെങ്കിൽ 10 മാർക്ക് നിങ്ങൾക്ക് എഴുതിയിട്ട് നേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 30 മാർക്ക് കിട്ടും, D+ grade കിട്ടും, നിങ്ങൾ ജയിക്കും. ഇത്രയാണ് ഇതിൽ പറയാനുള്ളത്. അതായത് CE mark ജയിക്കാനായിട്ട് കൂട്ടും. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ജസ്റ്റ് ഒരു D+ കിട്ടി ജയിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് വല്ല പ്രയോജനമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് നന്നായിട്ട് പഠിക്കുക. കാരണം പിന്നീട് ഭാവിയിൽ വല്ല ആവശ്യങ്ങൾക്ക് മാർക്ക് കുറഞ്ഞത് കാരണം പിന്നീട് ബുദ്ധിമുട്ടരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ജസ്റ്റ് നിങ്ങളൊരു 5ഓ 10ഓ മാർക്ക് കിട്ടിയാൽ നിങ്ങൾ SSLC പരീക്ഷ ജയിക്കും. അതായത് 40 മാർക്കിൻ്റെ പരീക്ഷയിൽ നിങ്ങൾക്ക് ഫുൾ CE mark കിട്ടുന്ന സാഹചര്യത്തിൽ, അത് ഫുൾ CE എന്ന് വെച്ചാൽ 10 മാർക്ക് CE full കിട്ടണം 40 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ. അതുപോലെ 80 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ ഫുൾ 20 മാർക്ക് CE കിട്ടിയിട്ടുണ്ടെങ്കിൽ 5-10 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ജയിക്കത്തുള്ളൂ. അതേസമയം ഇതിൽ മാർക്ക് കുറവാണ്, അതായത് 10 മാർക്കിലും കുറവാണ് നിങ്ങൾക്ക് CE കിട്ടുന്നതെങ്കിൽ അതിന് എത്രത്തോളം കുറവുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾ കൂടുതൽ മാർക്ക് വാങ്ങിക്കേണ്ടതായിട്ട് വരും. അതായത് 10 മാർക്ക് CE പകരം നിങ്ങൾക്കൊരു 8 മാർക്ക് കിട്ടിയിട്ടുള്ളെങ്കിൽ നിങ്ങളിവിടെ 7 മാർക്ക് പരീക്ഷയിൽ വാങ്ങിക്കണം. അതായത് നിങ്ങൾ എത്രത്തോളം കൂടുതൽ അതിനനുസരിച്ച് മാർക്ക് വാങ്ങിക്കേണ്ടതായിട്ട് വരും. ഇനി നിങ്ങൾക്ക് എത്ര മാർക്കാണ് CE കിട്ടുന്നത് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് ടീച്ചേഴ്സ് നിങ്ങളോട് സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് CE mark എത്രയാണ് കിട്ടതെന്ന് പറഞ്ഞിട്ടുള്ള ഷീറ്റിൽ നിങ്ങളോട് സിഗ്നേച്ചർ ഇടാൻ പറയും, അതായത് നിങ്ങളോട് ഒപ്പിടാൻ പറയും. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രയാണ് CE mark കിട്ടിയതെന്ന് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാം. ഓരോ സബ്ജക്റ്റിനും എത്ര CE കിട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഈ ഒരു A+ കിട്ടണമെങ്കിൽ ഏകദേശം ഒരു 45 മാർക്കാണ് ടോട്ടലായിട്ട് വേണ്ടത്. 45 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു 40 മാർക്കിലാണ്, അതായത് ടോട്ടൽ, അതായത് 40 മാർക്ക് പരീക്ഷ, ടോട്ടൽ 10 മാർക്ക് CE, അങ്ങനെ ടോട്ടൽ 50 മാർക്കിലാണ് വരുന്നത്. 50-ൽ 45 കിട്ടിയാലാണ് A+ കിട്ടുക. അതായത് നിങ്ങൾക്ക് ഫുൾ CE കിട്ടുന്ന ഒരു വിദ്യാർത്ഥി 35 മാർക്ക് വാങ്ങണം. അതേസമയം 9 മാർക്ക് CE കിട്ടുള്ളൂ എങ്കിൽ നിങ്ങളൊരു 36 മാർക്കെങ്കിലും മിനിമം വാങ്ങിച്ചാലാണ് നിങ്ങൾക്ക് A+ കിട്ടുക. അതുപോലെ തന്നെ 80 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു 20 മാർക്ക് ഫുൾ CE കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക്, അതായത് ടോട്ടൽ 100-ലാണ് വരുന്നത്, 100-ൽ നിങ്ങൾക്ക് A+ കിട്ടാനായിട്ട് 90 മാർക്കാണ് വേണ്ടത്. 90 മാർക്കോ അതിന് മുകളിലോ കിട്ടിയാലാണ് A+ വരിക. അപ്പോൾ നിങ്ങൾക്ക് 20 മാർക്ക് ഫുൾ CE കിട്ടുകയാണെങ്കിൽ നിങ്ങളൊരു 70 മാർക്ക് പരീക്ഷയിൽ വാങ്ങിച്ചാൽ നിങ്ങൾക്ക് A+ grade കിട്ടും. ഇനി അതേസമയം നിങ്ങൾക്ക് ഒരു 20 മാർക്ക് ഫുൾ CE കിട്ടിയില്ല, നിങ്ങൾക്കൊരു 18 മാർക്ക് കിട്ടിയിരുന്നുള്ളൂ എങ്കിൽ നിങ്ങളൊരു 72 മാർക്ക് വാങ്ങിച്ചാൽ മാത്രമേ ഈ ഒരു 90 മാർക്ക് ആവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളെക്കൊണ്ട് എത്രത്തോളം മാർക്ക് വാങ്ങിക്കാൻ പറ്റുമോ അത്രത്തോളം മാർക്ക് വാങ്ങിക്കുക. അല്ലാതെ നിങ്ങൾ ജസ്റ്റ് ഒരു 5 മാർക്ക് കിട്ടി 10 മാർക്ക് കിട്ടി ജയിക്കാമെന്ന് വെച്ചാൽ ജയിക്കാൻ പറ്റും. എന്നാൽ പിന്നീട് നിങ്ങൾക്ക് +1 അഡ്മിഷനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും, കാരണം മാർക്ക് കുറവായത് കാരണം. അതുപോലെ നിങ്ങൾ ഇഷ്ടപ്പെട്ട കോഴ്സിന് അഡ്മിഷൻ കിട്ടണമെന്നുള്ളതും പ്രത്യേകിച്ച് ഉറപ്പൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ജയിക്കാനായിട്ട് ജസ്റ്റ് ഒരു 10 മാർക്കോ 5 മാർക്കോ കിട്ടിക്കഴിഞ്ഞാൽ ജയിക്കാം. എന്നാൽ ഈ ഒരു CE mark ഉൾപ്പെടെ നിങ്ങൾക്ക് ജയിക്കാൻ പറ്റും. എന്നാൽ ജസ്റ്റ് ഒരു D+ കിട്ടി എന്നുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് വല്ല പ്രയോജനം ഉണ്ടാവില്ല. 10-ാം ക്ലാസ് ജയിച്ചോ എന്ന് ചോദിച്ചാൽ ജയിച്ചു എന്ന് പറയാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം, അതായത് വിദ്യാർത്ഥികൾ മിനിമം ഏറ്റവും കുറഞ്ഞത് ഒരു എ ഗ്രേഡെങ്കിലും നേടാവുന്ന രീതിയിൽ പഠിക്കുക. അല്ലെങ്കിൽ ഒരു A+ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ തൊട്ട് നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു A+ ഗ്രേഡെങ്കിലും നേടാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ പരീക്ഷ ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, അതായത് മാർച്ച് മാസത്തിലാണ് നിങ്ങളുടെ പരീക്ഷ ആരംഭിക്കുന്നത്. അതായത് മാർച്ച് 5 മുതലാണ് പരീക്ഷ ആരംഭിക്കുന്നത്. അപ്പോൾ മാർച്ച് 5 മുതൽ മാർച്ച് 30 വരെയാണ് പരീക്ഷ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ITയുടെ പ്രാക്ടിക്കൽ പരീക്ഷ ഈ ഒരു ഫെബ്രുവരി 1 മുതൽ ഫെബ്രുവരി 14 വരെയാണ്. അപ്പോൾ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ITക്കൊക്കെ സിമ്പിളായിട്ട് തന്നെ A+ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ IT വരുന്നത് അതിൽ 30 മാർക്ക് പ്രാക്ടിക്കലിനാണ് വരുന്നത്, 10 മാർക്ക് തിയറി, അതുപോലെ 10 മാർക്ക് CE, അങ്ങനെ 40-ലാണ് വരുന്നത്. അപ്പോൾ നന്നായിട്ട് പഠിക്കാം, നല്ല മാർക്ക് വാങ്ങിക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, CE കിട്ടിക്കഴിഞ്ഞാലും ജയിക്കും, എന്നാൽ ജസ്റ്റ് ഒരു D+ കിട്ടി ജയിച്ചു എന്നുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് വല്ല പ്രയോജനം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് പഠിക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഒരു എ ഗ്രേഡോ അല്ലെങ്കിൽ A+ നേടുന്ന രീതിയിൽ നിങ്ങൾ പഠിക്കുക. കാരണം പിന്നീട് +1 അഡ്മിഷനൊക്കെ ആ ഒരു ടൈമിൽ അപ്ലൈ ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു D+ കിട്ടി എന്നുള്ളതുകൊണ്ട് അഡ്മിഷൻ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു എ ഗ്രേഡോ അല്ലെങ്കിൽ A+ കിട്ടുന്ന രീതിയിൽ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇപ്പോൾ മുതൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ലൊരു ഗ്രേഡ് തന്നെ നേടാൻ പറ്റും. ഇതുവരെ പഠിച്ചിട്ടില്ല എന്ന് വിചാരിച്ച് എനിക്ക് എ ഗ്രേഡൊന്നും കിട്ടത്തില്ല എന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ മുതൽ പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എ ഗ്രേഡോ A+ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ thank you for watching.